ഗ്രഹനില കിട്ടിയാൽ ആദ്യം നമ്മൾ വ്യാഴം അനുകൂലമാണോ എന്നാണ് നോക്കുന്നത്.
ഓക്കെ.
അങ്ങനെ അനുകൂലമായ എല്ലാവർക്കും യെല്ലോ സഫയർ മാച്ചിങ് ആണോ എന്നുള്ളതും അപ്പം ദശാകാലങ്ങളനുസരിച്ചിട്ടല്ല രത്നങ്ങൾ ധരിക്കേണ്ടത്.
രത്നങ്ങൾ ധരിക്കേണ്ടത്
അപ്പോൾ ആയിട്ട് ഒരുപാട് സ്ട്രഗിളിങ് ആയിരിക്കും. ആ വ്യാഴത്തിനെ കല്ലിട്ട് അത് നേരെയാക്കാമെന്ന് ഒരിക്കൽ പോലും കരുതരുത്.
വിചാരിക്കരുത്.
ഏത് രത്നങ്ങളും നമ്മൾ സെലക്ട് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ധരിക്കണമെങ്കിൽ കൃത്യമായ date of birth, time of birth, place of birth.
രത്നശാസ്ത്രത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. രത്നലോകത്തെ വിശേഷങ്ങൾ നമ്മോട് പങ്കുവയ്ക്കാൻ കൂടെയുള്ളത് ഉണ്ണികൃഷ്ണൻ ശിവാസ്. രത്നശാസ്ത്രത്തിലേക്ക് സ്വാഗതം സാർ.
നമസ്കാരം.
നമ്മൾ യെല്ലോ സഫയറിനെ കുറിച്ചും വ്യാഴത്തെക്കുറിച്ചും അല്ലെങ്കിൽ രത്നം എങ്ങനെയാണ് നല്ല രത്നങ്ങൾ തിരിച്ചറിയാം എന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ കാര്യമായിരുന്നു യെല്ലോ സഫയർ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് സൂട്ടബിൾ ആകുന്നത്, അല്ലെങ്കിൽ എനിക്ക് യെല്ലോ സഫയർ മാച്ചിങ് ആണോ എന്ന് ഞാൻ എങ്ങനെ തിരിച്ചറിയും?
മാച്ചിങ് ആണോ?
അത് എല്ലാവരുടെയും ഒരു സംശയമാണ്. അപ്പം നമ്മൾ അത് എന്തിൻ്റെ ഒരു ബേസിലാണ് നമ്മളതിനെ തിരിച്ചറിയുന്നത്?
ഏത് രത്നങ്ങളും നമ്മൾ സെലക്ട് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ധരിക്കണമെങ്കിൽ കൃത്യമായ date of birth, time of birth, place of birth ഇതിനെ ആസ്പദമാക്കിയിട്ട് ഒരു ബർത്ത് ചാർട്ട് ജനറേറ്റ് ചെയ്ത് ഡി വൺ ഡി നയൻ ഇങ്ങനെ ഉള്ള ചാർട്ടുകൾ, എല്ലാ ഡിവിഷണൽ ചാർട്ടുകളെല്ലാം നമ്മൾ അത് ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ സിസ്റ്റത്തിലെല്ലാം ജനറേറ്റ് ചെയ്ത് വരും.
വരും. ഓക്കെ,
അപ്പോൾ അതിൽ നമുക്ക് ഗ്രഹങ്ങളുടെ നമ്മളെ ഗ്രഹ ഒരു ഗ്രഹം, അതായത് ഇപ്പോൾ വ്യാഴം വ്യാഴം ഒരു വ്യക്തിയിൽ സപ്പോർട്ടിംഗ് ആയിട്ടാണോ നിൽക്കുന്നത് എന്ന് നമ്മൾ ചെക്ക് ചെയ്യും. ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരാളുടെ ഒരു വ്യക്തിയുടെ ഗ്രഹനില കിട്ടിയാൽ ആദ്യം നമ്മൾ വ്യാഴം അനുകൂലമാണോ എന്നാണ് നോക്കുന്നത്.
പറഞ്ഞു. ഓക്കെ ഓക്കെ,
അങ്ങനെ അനുകൂലമായ എല്ലാവർക്കും യെല്ലോ സഫയർ മാച്ചിങ് ആണോ എന്നുള്ളതും നമ്മൾ ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്യണം. ഓക്കെ,
അതായത് നമുക്ക് വ്യാഴത്തിൻ്റെ ഹൗസസ് ഏതാണെന്ന് ആദ്യം അറിയണം. വ്യാഴത്തിന് രണ്ട് ഗ്രഹങ്ങളാണ്, രണ്ട് ഹൗസസാണത്, രാശികളാണ് വ്യാഴത്തിൻ്റെ വ്യാഴം കൺട്രോൾ ചെയ്യുന്നത് രണ്ട് രാശികളും. പിന്നെ ഒരു ഉച്ചരാശിയുണ്ട്, ഒരു നീചരാശിയുണ്ട്. അപ്പോൾ ധനു ല ധനു രാശി എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ഓൺ ഹൗസാണ്.
ഹൗസാണ്. House. ഓക്കെ
മീനം വ്യാഴത്തിൻ്റെ ഓൺ ഹൗസാണ്. കർക്കിടകം എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണ്. കർക്കിട കർക്കിടകത്തിൻ്റെ സെവൻത്ത് ഹൗസ് എന്ന് പറയുന്നത് മകരമാണ്, അത് വ്യാഴത്തിൻ്റെ നീചരാശിയാണ്. ഏത് ഗ്രഹത്തിൻ്റെ ഉച്ചരാശിയുടെ സെവൻത്ത് ഹൗസ് ആ രാശിയുടെ നീച നീചരാശിയായിരിക്കും.
ഓക്കെ, നീചരാജ്
മനസ്സിലായില്ലേ? അപ്പം നമുക്ക് ഇതിനകത്ത് പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ വ്യാഴത്തെക്കുറിച്ച് സംസാരിക്കുന്നത് യെല്ലോ സഫയർ മാച്ചിങ് അവരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
സംസാരിക്കുന്നത്.
ഇപ്പോൾ ധനുലഗ്നം, മീനലഗ്നം, അതുപോലെ തന്നെ കർക്കിടക ലഗ്നം, ഇതെല്ലാം നമുക്ക് വ്യാഴത്തെ അനുകൂലിക്കുന്ന ഗ്രഹങ്ങളാണ്. എങ്കിൽ പോലും നമുക്ക് ഈ ധനുലഗ്നം, ലഗ്നാധിപൻ വ്യാഴം, ധനുലഗ്നം ലഗ്നാധിപൻ വ്യാഴം, ഈ വ്യാഴത്തിൻ്റെ വ്യാഴം അനുകൂലമാണെന്ന് വെച്ചാൽ ഈ പന്ത്രണ്ട് ഹൗസസും ഭരിക്കുന്നത് വ്യാഴമാണ്.
ഏതിന് വ്യാഴം.
ഉം. ഉം.
പന്ത്രണ്ട് ഹൗസസിൻ്റെ ഓണർഷിപ്പ് വ്യാഴത്തിനാണ്.
വ്യാഴത്തിനാണ്. ഉം.
അപ്പോൾ വ്യാഴം ആ വ്യക്തിക്കൊരു സപ്പോർട്ടിംഗ് ആയിട്ടുള്ള പ്ലാനറ്റാണ് നിൽക്കുന്നത്.
പ്ലാനറ്റാണ്. ഉം. ഉം.
എന്നാൽ ആ വ്യാഴം പോയി നേരെ അഷ്ടമത്തിൽ പോയി നിൽക്കുന്നു. ധനു ലഗ്നം വ്യാഴം അഷ്ടമത്തിൽ പോയി നിൽക്കുന്നു. അപ്പോഴും അഷ്ടമം എന്ന് പറയുന്ന ഭാവം എപ്പോഴും നമുക്ക് ഒരു അത്ര നല്ലൊരു ഹൗസല്ല. എന്നാൽ വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം അത് എക്സോൾട്ടഡ് ആയിട്ടുള്ള ഹൗസാണ്.
ഉം. ഉം. ഉം.
വ്യാഴം, അതായത് ലഗ്നാധിപൻ എയ്ത്ത് ഹൗസിൽ ഉച്ചത്തിൽ നിൽക്കുന്നു. അതിൽ സഫയർ മാച്ചിങ് ആണ് അവിടെ യൂസ് ചെയ്യാം.
മാച്ച് യൂസ് ചെയ്യാം. ഉം.
ധനുലഗ് ധനുലഗ്നത്തെക്കുറിച്ച് മാത്രമേ ഞാൻ പറയാം.
പറയുന്നത്
ധനുലഗ്നം നാലില് മീനത്തിൽ നിൽക്കുന്ന വ്യാഴം ഏറ്റവും ഐശ്വര്യപ്രദമായ ഒരു, കാരണം വെച്ചാൽ അത് ഏറ്റവും ആ വ്യക്തിക്ക് വളരെ ഈശ്വരാധീനമുള്ള ആളാണ്.
അനുയോജ്യം. ഉം. ഉം. ഉം.
അദ്ദേഹത്തിന് ഒരു ഗുരുസ്ഥാനമുണ്ട്.
ഉം.
ഇതെല്ലാ കാര്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ആ വ്യാഴത്തിൻ്റെ പൊസിഷൻ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാവും.
എപ്പോഴും നമ്മൾ ഗ്രഹങ്ങൾ, അതായത് ഗ്രഹങ്ങൾക്ക് ഒരു സപ്പോർട്ട് ചെയ്യുന്ന ആക്ടിവേഷനാണ് രത്നങ്ങൾ ചെയ്യുന്നത്.
രത്നങ്ങൾ ചെയ്യാം,
എക്സിസ്റ്റിംഗ് പ്ലാനറ്ററി പൊസിഷനെ ഒന്ന് ട്രിഗർ ചെയ്യിക്കുക, അല്ലെ ആക്ടിവേറ്റ് ചെയ്യിക്കുക ആണ് രത്നങ്ങൾ ചെയ്യുന്നത്.
ആക്ടിവിറ്റി ചെയ്യുന്നത്. ഓ
അല്ലാതെ നമുക്ക് ഒരു നെഗറ്റീവായിട്ട്, വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു പൊസിഷൻ നിൽക്കുന്ന വ്യാഴത്തെ നമ്മൾ ബൂസ്റ്റ് ചെയ്യാൻ നോക്കരുത്. അതായത് നമുക്കിപ്പം അതിന് ഉദാഹരണം പറഞ്ഞാൽ ചിങ്ങലഗ്നം.
ഉം.
ചിങ്ങലഗ്നം എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ ലഗ്നമാണ്.
ഉം.
വ്യാഴം പോയി സിക്സ്ത് ഹൗസിൽ പോയി നിൽക്കുന്നത്. സിക്സ്ത് എന്ന് പറയുന്നത് രോഗം, അതുപോലെ തന്നെ കടങ്ങൾ, ബാധ്യതകൾ, ആ ശത്രുക്കൾ, ഇതൊക്കെ പറയുന്നതെല്ലാം സിക്സ്ത് ഹൗസിനെയാണ്.
ഉള്ളൊരു
അപ്പോൾ സിക്സ്ത് എയ്ത്ത് ഹൗസ് എപ്പോഴും ഒരാൾക്കും അത്ര നല്ല ഹൗസസ് അല്ല.
ഹൗസസ് അല്ല. ഉം. ഉം.
അവരുടെയൊക്കെ ആ ദശാകാലങ്ങളൊക്കെ നമുക്കൊരു സ്ട്രഗിളിങ് ആയിരിക്കും. ഇപ്പോൾ സിക്സ്ത് ഹൗസിൽ വ്യാഴം നിന്നപ്പം ചിങ്ങത്തിൻ്റെ സിക്സ്ത് ഹൗസ് എന്ന് പറഞ്ഞാൽ മകരം, മകരം വ്യാഴത്തിൻ്റെ നീച
ഹൗസാണോ?
ഹൗസാണ് ഹൗസാണ്. അപ്പോൾ അത് അവർക്ക്, അതായത് വ്യാഴത്തിൻ്റെ ആ നീച സിക്സ്ത് ഹൗസ് എന്ന് പറയുമ്പോഴത്തേക്കും രോഗം കൂടെ ഉണ്ട്.
ഉം. ഉം.
ഇങ്ങനെയുള്ളവർക്ക് ഈ കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ്സ്, ഫാറ്റി ലിവറൊക്കെ വരാനായിട്ടുള്ള ചാൻസസ് കൂടുതലായിട്ടുണ്ട്.
കൂടുതലാണ്.
അപ്പോൾ ഒരിക്കൽ പോലും അവർക്ക് നമുക്ക് വ്യാഴത്തിൻ്റെ രത്നം കൊടുക്കാറില്ല.
ഉം. ഉപയോഗിക്കാൻ.
ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ കൊടുത്തിട്ടില്ല.
ഉം. ഉം.
അത്
അപ്പൊ അങ്ങനെയുള്ള ആ ഒരു വ്യക്തികൾ ഒരിക്കലും ഈ പറയുന്ന യെല്ലോ സഫയർ ഉപയോഗിക്കരുത്.
ഉപയോഗിക്കരുത്. അതാണ് ഇതിനകത്ത്.
ഉം.
ചിങ്ങലഗ്നം ആറിൽ വ്യാഴം നീചപ്പെട്ട് നിന്നാൽ കൊടുക്കാനില്ല. ഇപ്പം അതിനകത്ത് നീച ഭംഗമൊക്കെ വന്നാൽ പോലും വ്യാഴം നീചത്തിലാണല്ലോ.
ഉം.
രത്നം ഉപയോഗിക്കുന്നത് നീചഭംഗം കൊണ്ട് ഗുണങ്ങളുണ്ടാവും, എന്നാൽ പോലും രത്നം ഉപയോഗിക്കുമ്പോൾ നമുക്ക് വ്യാഴത്തിൻ്റെ രത്നം കൂടെ കൊടുക്കാനായിട്ട് പറ്റത്തില്ല.
ഉപയോഗിക്കാൻ പാടില്ല. ഉം.
അപ്പോൾ വെറുതെ നമുക്ക് ഇപ്പോൾ നമുക്ക് വ്യാഴദശാകാലമാണെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ പോയി കല്ലുകൾ, വ്യാഴത്തിൻ്റെ കല്ല് പോയി ധരിക്കാറുണ്ട്.
വാങ്ങിയിടും. ഉം.
ഇപ്പോൾ നമുക്ക് എട എടവലഗ്നം എടവലഗ്നം ഉള്ള ഒരു വ്യക്തി, അത് അത് അദ്ദേഹത്തിന് വ്യാഴദശയാണെന്ന് വിചാരിക്കുക.
അതും ചെയ്യാൻ പാടില്ല. ഉം ഉം.
വ്യാഴ നീചത്തിലാണ് നിൽക്കുന്നത്. ഒട്ടും അത് വ്യാഴം ഒരു നല്ല ഡിവൈൻ പ്ലാനറ്റ് ആണെങ്കിലും അതിൻ്റെ പൊസിഷൻ വളരെ റോങ് സൈഡിലാണെന്നുണ്ടെങ്കിൽ ആ വ്യാഴത്തിൻ്റെ പീരീഡ്, ഇടവലഗ്നത്തിൻ്റെ എയ്ത്ത് ഹൗസാണ് ധനു, അത് കൺട്രോൾ ചെയ്യുന്ന ആൾ നീചത്തിൽ നിൽക്കുക.
ഉം.
അപ്പോൾ അയാൾക്ക് ഒരുപാട് സ്ട്രഗിളിങ് ആയിരിക്കും.
ഉം.
ആ വ്യാഴത്തിനെ കല്ലിട്ട് അത് നേരെയാക്കാമെന്ന് ഒരിക്കൽ പോലും കരുതരുത്.
വിച- വിചാരിക്കരുത്.
അത് കരുതിയാൽ അബദ്ധമാണ്,
ഉം. അവിടെ ആള് വ്യാഴത്തിന്റെ കല്ല് അല്ലെങ്കിൽ യെല്ലോ സഫയർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് ആൾക്കുണ്ടാകുന്ന അവസ്ഥകൾ അല്ലെങ്കിൽ കൂടുതലത് വഷളാവും.
വഷളായി വഷളാകത്തേ ഉള്ളൂ. അപ്പം ദശാകാലങ്ങളനുസരിച്ചിട്ടല്ല രത്നങ്ങൾ ധരിക്കേണ്ടത്.
ഉം. രത്നങ്ങൾ ധരിക്കേണ്ടത്. ഉം.
ദശാകാലത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്ന് വെച്ചാൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷെ ദശാകാലം ഇന്നതാണ് എന്നാൽ ആ രത്നം ധരിക്കാം. പിന്നെ ദശാകാലങ്ങളനുസരിച്ച് മാറി മാറി രത്നങ്ങൾ ധരിക്കുക.
ഉം.
എനിക്ക് വ്യാഴദശ വ്യാഴത്തിൻ്റെ കല്ല്, ശനി വന്നു ശനിയുടെ കല്ല്, അതും that is also absolutely wrong.
തെറ്റ്.
അങ്ങനെ ചെയ്യാനേ പാടില്ല.
ഉം. പാടില്ല. അതായത് നമുക്ക് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും നോക്കി നമ്മളൊരു രത്നം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ആൾക്ക് ആളുടെ ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കാനായിട്ട് പറ്റും.
ആ ലൈഫ് ലോങ്ങാ ലൈഫ് ലോങ് ലൈഫ് ലോങ് ഉപയോഗിക്കാം.
ഉം. അത് ഇടയ്ക്ക് വെച്ച് മാറ്റേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളൊന്നുമില്ല.
മാറ്റേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളൊന്നും വരുന്നില്ല. അതിനകത്ത് മാറാൻ മാറ്റി മാറ്റി വേറെ ധരിക്കേണ്ട രത്നങ്ങളെന്ന് പറയുന്നത് കോറൽസും പേൾസും, അത് തേഞ്ഞു പോകും.
ഉം. ഈ തേയ്മാനം സംഭവിക്കുന്നതുകൊണ്ട് പുതിയത് ഉപയോഗിക്കുക.
ആ പുതിയത് ഉപയോഗിക്കാം, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ നമ്മൾ ദശാകാലങ്ങൾ മാത്രം ഫോക്കസ് ചെയ്തിട്ട് രത്നങ്ങൾ ധരിക്കരുത്.
ഉം.
ഏറ്റവും റോങ് ആയിട്ട് ഡെബിലിറ്റേഷൻ, നീചാവസ്ഥ സംഭവിച്ചിരിക്കുന്ന ഗ്രഹങ്ങൾ, അത് ലഗ്നാധിപനല്ലാതെ നീചാവസ്ഥ സംഭവിക്കുന്ന രത്നങ്ങൾ, ഗ്രഹങ്ങളും രത്നങ്ങളും നമുക്ക് ധരിക്കാൻ പാടില്ല.
ഉം. ഉം.
അത് വെറും ഗ്രഹനില മാത്രമേ, ഡിവിഷണൽ ചാർട്ടെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം അത് ആ സപ്പോർട്ടീവായിട്ടാണെങ്കിൽ നമുക്കതിൻ്റെ രത്നം ധരിച്ച് വീണ്ടും അത് എൻഹാൻസ് ചെയ്യാൻ പറ്റും.
ഉം. ഓക്കെ ഓക്കെ എനിക്ക് തോന്നുന്നു ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ വ്യാഴത്തിൻ്റെ രത്നമായ യെല്ലോ സഫയർ ആരാണ് ഉപയോഗിക്കേണ്ടത് അല്ലെങ്കിൽ ഇന്ന വ്യക്തികൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
മനസ്സിലായില്ലേ?
എനിക്ക് തോന്നുന്നു കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മൾ അടുത്ത എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഒരു ആ, വ്യക്തിക്ക് അനുയോജ്യമായിട്ടുള്ള രത്നങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ജെമോളജിസ്റ്റിൻ്റെ സേവനം ആ, Sharjahയിലും അതുപോലെ തന്നെ കോട്ടയത്തുള്ള ശിവാസ് ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. ആ, രത്നവിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്തേ.